ഞാൻ എപ്പോഴും എപ്പോഴും ആലോചിക്കും സാർ, ഓരോ കുഞ്ഞുങ്ങൾ പാരൻസും അതേമാതിരി തന്നെ മാറുകയാണല്ലോ എല്ലാവരുടെയും ലൈഫ് എന്ന് പറഞ്ഞാൽ. അവര്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു പോസിറ്റിവിറ്റി. നമ്മളിപ്പോൾ എപ്പോഴും മറ്റുള്ളൊരു സെൻറ്ററിൽ ചെല്ലുന്ന സമയത്തുള്ളൊരു അന്തരീക്ഷമല്ല, ഇവരെല്ലാവരും വളരെ പോസിറ്റീവാണ്.
ഭയങ്കര പോസിറ്റീവാണ്.
എല്ലാവരും ഞങ്ങളിലെ പാരൻസും കുട്ടികളും എല്ലാം ടീച്ചേഴ്സും എല്ലാം ഒരു ഫാമിലിയായിട്ട് ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഞങ്ങൾക്കുള്ളത്.
മനസ്സിലായി.
ഞങ്ങളുടെ മക്കളെ ഇന്നല്ലെങ്കിൽ നാളെ സ്വയം പര്യാപ്തരാക്കി മാറ്റി അവർക്ക് അവരവരുടെ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തി ഉണ്ടാക്കുക. ഇപ്പം ഇതിനകത്തിപ്പോൾ നമ്മളൊരു പുതിയ സെൻറ്റർ ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് ടോയ്ലറ്റിങ്, അതുപോലെ തന്നെ പിന്നെ വാഷ്റൂമിൽ പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്, ബെഡ്റൂമിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു സംവിധാനം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മറ്റുള്ള സ്ഥലങ്ങളിലില്ലാത്ത പുതിയ പുതിയ സങ്കേതങ്ങളിലൂടെ ഈ മക്കളെ ഡെവലപ്പ് ചെയ്യാൻ ഇപ്പം നല്ലൊരു തെറാപ്പി യൂണിറ്റ് ഉണ്ട് ഇവിടെ.
മനസ്സിലായി.
ഒരുപക്ഷെ കേരളത്തിൽ ഈ മറ്റൊരു എവിടെയില്ലാത്ത രീതിയിൽ വെർച്വൽ റിയാലിറ്റി അടക്കമുള്ള ഒരു തെറാപ്പി സംവിധാനമുണ്ട്.
ഓ ഓ.
അതൊക്കെ ഈ മക്കൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ അവർക്ക് ഇഷ്ടമാണ്, അവിടെ പോകുന്ന ഇഷ്ടമാണ്. ആ ഒരു പോസിറ്റിവിറ്റിയെ നിലനിർത്തിക്കൊണ്ടാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
രുക്സാനെ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്.
അതെ, അൻവർ സാദത്തിന്റെ മോളാണ് റുക്സാന.
അൻവർക്കയുടെ മകളായതുകൊണ്ട് ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
അവൾ ഞങ്ങളുടെ അഭിമാനമാണ്, ഞങ്ങളുടെ പ്രൊഫഷണൽ വയലിനിസ്റ്റാണ്.
ഭയങ്കര മിടുക്കിയായിട്ട് വയലിൻ വായിക്കുന്ന കുഞ്ഞാണ്.
ആണ് റുക്സാന.
പക്ഷെ വായിക്കുന്നത് ഞാൻ കുറേ ഓൺലൈനിലൊക്കെ പലതും കേട്ടിട്ടുണ്ട്. അൻവർക്ക് കാണിച്ചു തന്നിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. മിടുക്കിയാണ്.